Committee റിപ്പോർട്ടിൽ പറയുന്ന പരാതികൾ അന്വേഷിക്കണം എന്ന് പറയാൻ ജഗദീഷിന് കൂടുതൽ ആലോചനയുടെ ആവശ്യമൊന്നുമില്ല. ലൈംഗിക ചൂഷണങ്ങൾ ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് മാറി നിൽക്കാനാകില്ല എന്ന് തന്നെ Jagdhish പറയുന്നു. ഒരു കേസാണെങ്കിൽ കൂടി അതിൽ നടപടിയെടുക്കണം എന്ന നിലപാട് Jagdhish എടുക്കുമ്പോഴാണ് മറുഭാഗത്ത് ഒരു അഴകുഴമ്പൻ സമീപനവുമായി നിൽക്കുന്നത്. കേസെടുക്കട്ടെ എന്ന് പറയുന്നു, സർക്കാർ തീരുമാനിക്കട്ടെ എന്ന് പറയുന്നു. ഇക്കാര്യത്തിലാണ് നമുക്ക് ഇനിയൊരു വ്യക്തത വരേണ്ടത്. ജഗദീഷിന്റെ പ്രതികരണം, പുഴുക്കുത്തുകളെ പുറത്തു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം AMMA എന്ന താരസംഘടന ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് താരസംഘടനാ നേതൃത്വത്തെ Jagdhish വെല്ലുവിളിക്കുന്നത്. അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നു. ഒപ്പം news ഡെസ്കിൽ നിന്ന് വിനീത വേണുവും നമുക്കൊപ്പമുണ്ട്. ഒപ്പം അല്ലമീനും ലേബി സജീന്ദ്രനും അലി അക്ബർ ഷായും നമുക്കൊപ്പം ചേരുകയാണ്. നമുക്കൊന്ന് അരുൺ സോളമനിലേക്ക് പോകാം. തിരുവനന്തപുരത്ത് നിന്ന് അരുൺ സോളമനുണ്ട്. അരുൺ സോളമൻ, കോടതി അനുവദിച്ചാൽ കുറ്റാരോപിതരുടെ പേരുകൾ പുറത്തു വരട്ടെ, കുറ്റാരോപിതർ അഗ്നിശുദ്ധി വരുത്തട്ടെ, വീണ്ടും മൊഴി കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് താരസംഘടന എടുക്കുന്ന അഴകുഴമ്പൻ സമീപനമല്ല ഒരു വ്യക്തി എന്ന നിലയിൽ തനിക്കുള്ളത് എന്ന് തലപ്പൊക്കമുള്ള ഒരു നടൻ എന്ന നിലയിൽ കൂടി Jagdhish ഇന്ന് നിലപാടെടുക്കുകയല്ലേ?
അതേ സുജയ, തീർച്ചയായിട്ടും സുജയ പറഞ്ഞ ശരിയാണ്. Jagdhish ഇന്ന് വ്യക്തമായിട്ടുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. Hema Committee Report പുറത്തു വന്നതിന് ശേഷം AMMAയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഇത്രയും ദിവസമായി വൈകിയതിൽ ആദ്യമായി തന്നെ പൊതുസമൂഹത്തോട് മാപ്പ് പറയട്ടെ എന്നാണ് അദ്ദേഹം ഈ വാർത്താ സമ്മേളനം തുടങ്ങിയത് തന്നെ. പൊതുസമൂഹത്തോട് അദ്ദേഹം മാപ്പ് പറഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് Jagdhish പ്രതികരിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, പ്രധാനമായിട്ടും Hema Committee റിപ്പോർട്ടിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങളെ അദ്ദേഹം സ്വാഗതം ചെയ്യുന്നു. Hema Committee റിപ്പോർട്ടിനെ അദ്ദേഹം സ്വാഗതം ചെയ്തിരിക്കുകയാണ്. WCC ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ, ആരൊക്കെയാണ് ചൂഷണങ്ങൾ നേരിട്ടുള്ളത്, ആ ചൂഷണങ്ങൾക്ക് വിധേയരായിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്, ആ വ്യക്തികളൊക്കെ കോടതിയുടെ മുന്നിൽ കൊണ്ടുവരണം, കേസ് എടുക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ Jagdhish വ്യക്തമാക്കിയിരിക്കുന്നു. കാരണം ഞങ്ങളെ ഇവിടെ press meet അദ്ദേഹം വിളിച്ചത് 3 മണിക്കാണ്. എന്നാൽ ജഗദീഷിൻ്റെ കാലടിയിലുള്ള വസതിയിലെത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, AMMAയുടെ press meet കഴിഞ്ഞതിന് ശേഷം ഞാൻ സംസാരിക്കാമെന്നുള്ളതാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം AMMAയിൽ നിന്നും അദ്ദേഹത്തിന് ഭിന്നതയുണ്ട്, ഇതിനകത്ത് വലിയൊരു ഭിന്നത രൂപപ്പെടുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. Sidhique അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്നും അതിനെ ഖണ്ഡിച്ചുകൊണ്ടാണ് Jagdhish ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി പറയുന്ന ആ വ്യക്തിക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കൊണ്ട് ആ ചൂണ്ടിക്കാണിക്കുന്ന വിഷയങ്ങളെ നിയമപരമായി തന്നെ നേരിടണം. ഏത് വ്യക്തിയാണ് ഈ വിഷയവുമായി മുന്നോട്ട് വരുന്നത്, ആ വ്യക്തിക്കൊപ്പം AMMA ഉണ്ടാകുമെന്നടക്കമുള്ള വിഷയങ്ങളാണ് അമ്മയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള Jagdhish മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇന്ന് വരെയും ഒരു സഹപ്രവർത്തകയും പരാതി പറഞ്ഞിട്ടില്ല. എന്നാൽ ഇത്തരത്തിലൊരു Hema Committee Report 4.5 വർഷമായി പൊതുജനതയ്ക്ക് മുന്നിൽ വരാനായി കാത്തിരുന്ന റിപ്പോർട്ട് വൈകിയെത്തിയിരിക്കുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ ഈ റിപ്പോർട്ട് നേരത്തെ വന്നിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ലൈംഗികമായ ചൂഷണങ്ങൾ ഈ ഇൻഡസ്ട്രിക്കകത്ത് കുറയും എന്നടക്കമുള്ള കാര്യങ്ങൾ Jagdhish ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. മറ്റൊന്ന്, ഈ WCCയിലുള്ള മെമ്പേഴ്സ്, WCC ഒരു ഘട്ടത്തിലും രൂപീകരിച്ചത് AMMAയോടുള്ള വിയോജിപ്പ് കൊണ്ടല്ല എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. WCC ഒരു സ്വതന്ത്ര സംഘടനയാണ്, അവരുടേതായ വിഷയങ്ങൾ ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് 2017 ഇത്തരത്തിലുള്ളൊരു സംഘടന രൂപീകരിച്ചത്. എന്നാൽ Hema Committee റിപ്പോർട്ടിൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ വരും ദിവസങ്ങളിൽ കോടതി ഈ പ്രതികളെ അല്ലെങ്കിൽ അതിൽ ആരോപണ വിധേയരായിട്ടുള്ളവർക്ക് അച്ചടക്ക അല്ലെങ്കിൽ അവരെ കുറ്റക്കാരായിട്ട് ഒരു കേസ് എടുക്കുകയാണെങ്കിൽ അവർക്കെതിരെ AMMA അച്ചടക്ക നടപടി സ്വീകരിക്കും എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തമായിട്ട് തന്നെ Jagdhish സൂചന നൽകുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ Sidhique എന്തൊക്കെയാണോ മുന്നോട്ട് വെച്ചത്, Sidhique പറഞ്ഞ ഒരു പവർ ഗ്രൂപ്പിനെ പറ്റി പറയുന്നുണ്ട്. അത്തരത്തിലൊരു പവർ ഗ്രൂപ്പ് Sidhique ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ അതിനെ അടിവരയിട്ടുകൊണ്ട് തന്നെ ജഗദീഷും പറയുന്നുണ്ട് അത്തരത്തിലൊരു പവർ ഗ്രൂപ്പ് ഇല്ല. Hema Committee അല്ലെങ്കിൽ ജസ്റ്റിസ് ഹേമയെ പോലുള്ള ഒരു വ്യക്തി അത് ആലങ്കാരികമായിട്ട് പ്രയോഗിച്ചതാണ്. എന്നാൽ മലയാള സിനിമയിൽ മാഫിയ സംഘമില്ല, അതുപോലെ തന്നെ ലോബികളോ അത്തരത്തിൽ ഒരു ലോബിയും പ്രവർത്തിക്കുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ Jagdhish എടുത്തു പറയുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെയൊക്കെയും AMMAയുടെ അല്ലെങ്കിൽ Sidhique ജനറൽ സെക്രട്ടറിയുടെ Sidhique മുന്നോട്ട് വെച്ച കാര്യങ്ങളിലൊക്കെ സമമായ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇവരുടെ അഭിപ്രായങ്ങൾ ഏകദേശം ഒരുപോലെ തന്നെയാണ്. അല്ലെങ്കിൽ പക്ഷേ ഇതിൽ അഭിപ്രായ വ്യത്യാസം വരുന്നത് ആത്മാ പ്രസിഡന്റിന്റെ വിഷയത്തിലാണ്. ആത്മാ പ്രസിഡന്റിന്റെ വിഷയത്തിൽ വലിയൊരു ആരോപണം Hema Committee Report ഇൽ വന്നിരുന്നു. ആ വിഷയത്തിൽ പ്രധാനപ്പെട്ട വ്യക്തിക്കെതിരെ അദ്ദേഹം മറുപടി പറയാൻ തയ്യാറായില്ല. കാരണം അവർ ഒരുമിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരാണ്, വ്യത്യസ്ത രാഷ്ട്രീയ ധാരയിൽ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ താനിപ്പോൾ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രാഷ്ട്രീയമായി മാറും.
ശരി അരുൺ സോളമൻ, തുടരൂ. അരുൺ സോളമൻ തുടരൂ.
ഇവിടുത്തെ